അസ്സലാമു അലൈക്കും. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. മക്കപ്പതിയിലൊന്നതാ മക്കപ്പതിയിലൊന്നതാ മുഖ്യക്കുറശി വീട്ടിൽ വന്നതാ ഹക്കൊളി ദീപം കൊണ്ടതാ, മുഖ്യക്കുറശി വീട്ടിൽ വന്നതാ ഹക്കൊളി ദീപം കൊണ്ടതാ. കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഹാത്തിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. മദീനത്തെ മദീനത്തെ മണിയറ മണിയറയിൽ തിരുശറഫറ, ശറഫരകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ, ശറഫരകില പ്രപഞ്ചമാകെ റഹ്മത്തായവരാ. റഹ്മത്തുല്ലിൽ ആലമീന ത്വാഹ മുജ്തബയ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവൻ്റെ ദാനമേ. അസ്സലാമു അലൈക്കും.